പന്തങ്ങൾ. ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ. ഏറിയ തലമുറയേന്തിയ പാരിൻ വാരൊളി മംഗളകന്ധങ്ങൾ. ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ. ഏറിയ തലമുറയേന്തിയ പാരിൻ വാരൊളി മംഗളകന്ധങ്ങൾ. പണ്ടു പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകളുരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും മാളു കണക്കൊരു തീനാളം. പണ്ടു പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകളുരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളു കണക്കൊരു തീനാളം. സഞ്ചിതമാകുമിരുട്ടുകളെല്ലാം സംഭ്രമമാർന്നോരന്നേരം മാനവർ കണ്ടാർ അഗ്നിസ്മിതമതിൽ മണ്ണിലെ വിണ്ണിൻ വാഗ്ദാനം. മാനവർ കണ്ടാർ അഗ്നിസ്മിതമതിൽ മണ്ണിലെ വിണ്ണിൻ വാഗ്ദാനം. ആയിരമായിരമാ തീ ചുംബിച്ചാളി വിടർന്നൊരു പന്തങ്ങൾ പാണിയിലേന്തി പാടി പാടി പാരിലെ യുവജന വൃന്ദങ്ങൾ കാലപ്പെരുവഴിയൂടെ പോന്നിത് കാണെ കാണെ കമനീയം. ആയിരമായിരമാ തീ ചുംബിച്ചാളി വിടർന്നൊരു പന്തങ്ങൾ പാണിയിലേന്തി പാടി പാടി പാരിലെ യുവജന വൃന്ദങ്ങൾ കാലപ്പെരുവഴിയൂടെ പോന്നിത് കാണെ കാണെ കമനീയം.
കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി. കഠിനമിരുമ്പ് കുഴമ്പാക്കി പല കരുനിര വാർത്തു പണിക്കേകി. കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി. കഠിനമിരുമ്പ് കുഴമ്പാക്കി പല കരുനിര വാർത്തു പണിക്കേകി. അറിവിൻ തിരികൾ കൊളുത്തി കലകൾക്കാവേശത്തിൻ ചൂടേകി. മാലോടിഴയും മർത്യാത്മാവിന് മേലോട്ടുയരാൻ ചിറകുതകി. പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവ ഈ പന്തങ്ങൾ. മെത്തിടുമിരുളിതിലെത്ര ചമച്ചു പുത്തൻ പുലരിച്ചന്തങ്ങൾ. പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവ ഈ പന്തങ്ങൾ. മെത്തിടുമിരുളിതിലെത്ര ചമച്ചു പുത്തൻ പുലരിച്ചന്തങ്ങൾ. മെത്തിടുമിരുളിതിലെത്ര ചമച്ചു പുത്തൻ പുലരിച്ചന്തങ്ങൾ. ധൃഷ്ടത കൂടുമധർമ്മശതത്തിൻ പട്ടട തീർത്തു പന്തങ്ങൾ. പാവന മംഗളഭാവിപഥത്തിൻ പട്ടുവിരിച്ചു പന്തങ്ങൾ. ധൃഷ്ടത കൂടുമധർമ്മശതത്തിൻ പട്ടട തീർത്തു പന്തങ്ങൾ. പാവന മംഗളഭാവിപഥത്തിൽ പട്ടുവിരിച്ചു പന്തങ്ങൾ. മർത്യചരിത്രം മിന്നലിലെഴുതി ഇത്തുടുനാരാചാന്തങ്ങൾ. മർത്യചരിത്രം മിന്നലിലെഴുതി ഇത്തുടുനാരാചാന്തങ്ങൾ. പോയി മറവാർന്നവർ ഞങ്ങൾക്കേകി കൈമുതലായി ഈ പന്തങ്ങൾ. ഹൃദയ നിണത്താൽ തൈലം നൽകി പ്രാണമരുത്താൽ തെളിവേകി. പോയി മറവാർന്നവർ ഞങ്ങൾക്കേകി കൈമുതലായി ഈ പന്തങ്ങൾ. ഹൃദയ നിണത്താൽ തൈലം നൽകി പ്രാണമരുത്താൽ തെളിവേകി. മാനികൾ ഞങ്ങളെടുത്തു നടന്നു വാനിനെ മുകരും പന്തങ്ങൾ. ഉച്ചലമാക്കി ഊഴിയ ഞങ്ങളുടെ ഉജ്ജ്വല ഹൃദയ സ്പന്ദങ്ങൾ. ഉച്ചലമാക്കി ഊഴിയ ഞങ്ങളുടെ ഉജ്ജ്വല ഹൃദയ സ്പന്ദങ്ങൾ. അടിമച്ചങ്ങല നീറ്റി ഉടപ്പാൻ അഭിനവലോകം നിർമ്മിപ്പാൻ. അടിമച്ചങ്ങല നീറ്റി ഉടപ്പാൻ അഭിനവലോകം നിർമ്മിപ്പാൻ. ആശയ്ക്കൊത്തു തുണച്ചു ഞങ്ങളെ ആളിക്കത്തും പന്തങ്ങൾ. കൂരിരുളിൻ വിരിമാറു പിളർത്തിച്ചോര കുടിക്കും ദന്തങ്ങൾ. കൂരിരുളിൻ വിരിമാറു പിളർത്തി ചോര കുടിക്കും ദന്തങ്ങൾ. വാങ്ങുകയായി ഞങ്ങൾ കരുത്തൊടു വാങ്ങുക വന്നീ പന്തങ്ങൾ. വാങ്ങുകയായി ഞങ്ങൾ, വാങ്ങുകയായി ഞങ്ങൾ കരുത്തൊടു വാങ്ങുക വന്നീ പന്തങ്ങൾ. എരിയും ചൂട്ടുകളേന്തി താരകൾ വരിയായി മുകളിൽ പോകുമ്പോൾ, എരിയും ചൂട്ടുകളേന്തി താരകൾ വരിയായി മുകളിൽ പോകുമ്പോൾ, ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ. എണ്ണീടാത്തൊരു പുരുഷായുസ്സുകൾ വെണ്ണീറാകാം പുകയാകാം. എണ്ണീടാത്തൊരു പുരുഷായുസ്സുകൾ വെണ്ണീറാകാം പുകയാകാം. പൊലിമയൊടെന്നും പൊങ്ങുക പുത്തൻ തലമുറയേന്തും പന്തങ്ങൾ. പൊലിമയൊടെന്നും പൊങ്ങുക പുത്തൻ തലമുറയേന്തും പന്തങ്ങൾ. കത്തിന വിരലാൽ ചൂണ്ടുന്നുണ്ടവ മർത്യ പുരോഗതി മാർഗങ്ങൾ. കത്തിന വിരലാൽ ചൂണ്ടുന്നുണ്ടവ മർത്യ പുരോഗതി മാർഗങ്ങൾ.
ഗൂഢതടത്തിൽ മൃഗീയത മരുവും കാടുകളുണ്ടവ കരിയട്ടെ. ഗൂഢതടത്തിൽ മൃഗീയത മരുവും കാടുകളുണ്ടവ കരിയട്ടെ. വാരുറ്റോരു നവീനയുഗത്തിൻ വാഗത്തോപ്പുകൾ വിരിയട്ടെ. വാരുറ്റോരു നവീനയുഗത്തിൻ വാഗത്തോപ്പുകൾ വിരിയട്ടെ. അസ്മദനശ്വര പൈതൃകമാമീ അഗ്നി വിടർത്തും സ്കന്ധങ്ങൾ. അസ്മദനശ്വര പൈതൃകമാമീ അഗ്നി വിടർത്തും സ്കന്ധങ്ങൾ. ആകെ ഉടച്ചിടട്ടെ മണ്ണിലെ നാഗപുരത്തിൻ ബന്ധങ്ങൾ. ആകെ ഉടച്ചിടട്ടെ മണ്ണിലെ നാഗപുരത്തിൻ ബന്ധങ്ങൾ. ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ. ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ. പേറുക വന്നീ പന്തങ്ങൾ.